kshema pension ആയിരത്തി അറുന്നൂറ് വാങ്ങുന്നവർക്കുള്ള സന്തോഷ വാർത്ത, അത് അക്കൗണ്ടിലെത്തി തുടങ്ങി. ഇന്നലെയാണ് സർക്കാർ തൊള്ളായിരം കോടി രൂപ ഒരു ഗഡു kshema pension കുടിശ്ശിക കൊടുക്കുന്നതിന് വേണ്ടി അനുവദിച്ചത്. അത് ഇന്നു മുതൽ അക്കൗണ്ടിലെത്തി തുടങ്ങി. സ്റ്റേറ്റ് ബാങ്കിലൊക്കെ ഉള്ളവർക്കാണ് അക്കൗണ്ടിലെത്തി തുടങ്ങിയത്. അതേസമയം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ പെൻഷൻ ഇപ്പോൾ എത്തുന്നുള്ളൂ. മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ഉള്ളവർ ഏറ്റവും അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ സമീപിച്ച് ആധാർ കാർഡുമായിട്ട് അക്ഷയ കേന്ദ്രത്തിൽ പോയി മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. എങ്കിൽ മാത്രമേ ഇനി മുതലുള്ള പെൻഷൻ കുടിശ്ശികകൾ കിട്ടത്തുള്ളൂ. അതേസമയം മറ്റു കിടപ്പ് രോഗികളായിട്ടുള്ളവർക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള സൗകര്യം അക്ഷയ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നതാണ്. അതുകൂടാതെ ഇപ്പോഴനുവദിച്ച പെൻഷൻ കിടപ്പ് രോഗികളായിട്ടുള്ളവർക്ക് വെള്ളി ശനി ദിവസങ്ങളിൽ വീടുകളിലെത്തി എത്തിക്കുന്നതാണ്. ഇത് അറിയിപ്പായി കണക്കൂട്ടുന്നതാണെന്ന് സർക്കാർ അറിയിച്ചിരിക്കുന്നു. ഇനിയും പുതിയ പുതിയ വാർത്തകളുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക.